Welcome to Taste of Thekkady. ഞാനൊരു തേക്കടിക്കാരി. ഇന്നത്തെ നമ്മുടെ യാത്ര പാലക്കാട് ജില്ലയിൽ കോങ്ങാട് മണിക്കശ്ശേരിയിലുള്ള തിരുവിൽപ്പാറ ശ്രീരാമക്ഷേത്രം കാണാനാണ്. കേട്ടറിവ് മാത്രമുള്ള ആ ക്ഷേത്രത്തിലേക്ക് നമുക്കെല്ലാവർക്കും ഒന്നിച്ചു പോയാലോ? അപ്പം നിങ്ങളും വാ, നമുക്ക് ഒന്നിച്ചു പോയി അമ്പലത്തിൽ പോയി തൊഴുത് തിരിച്ചു വരാം അല്ലേ? അങ്ങോട്ട് പോകുന്ന വഴിയിൽ മുഴുവൻ പച്ചപ്പും ഹരിതാപവുമാണ്. അത് കഴിഞ്ഞ് അങ്ങോട്ട് ചെല്ലുമ്പോഴാണ് ഈ പാറ. താഴെ നിന്നിട്ട് നോക്കുമ്പോൾ തന്നെ നമുക്ക് അന്തം വിട്ടുപോകും. അത്രയും വലിയ പാറയാണ്. ഒരൊറ്റപ്പാറ എന്ന് പറഞ്ഞാൽ എത്രയോ ഏക്കറിൽ വ്യാപിച്ച് കിടക്കുന്ന ഈ പാറ മുകളിലാണ് അമ്പലം. അപ്പോൾ അമ്പലത്തിലേക്ക് കയറി പോകാൻ വേണ്ടിയിട്ട് കമ്പി പിടിപ്പിച്ചിട്ടുണ്ട് രണ്ട് ഭാഗത്തും. എന്നിട്ട് നമുക്ക് ചെറിയ ചെറുതായിട്ട് കല്ലിങ്ങനെ വെട്ടിയിട്ടുണ്ട്. അങ്ങനെയാണ് അതിൽ കൂടെ നമ്മൾ പിടിച്ച് കയറി പോകുന്നത്. അവിടെ കയറി ചെന്ന് കഴിയുമ്പോൾ ഒന്നും പറയാനില്ല. നിങ്ങളൊന്ന് നോക്കിക്കേ അങ്ങോട്ട്. പച്ചയും മഞ്ഞയും ചുവപ്പും എല്ലാം കലർന്ന് വർണ്ണങ്ങൾ വാരി വിതറി പ്രകൃതി അങ്ങനെ നമ്മളെ സ്വീകരിക്കുകയാണ്. ഇതാണ് അമ്പലം കേട്ടോ. ആ അമ്പലത്തിൻ്റെ മുമ്പിൽ തന്നെ ഒരു കിണറുണ്ട്. കിണറ്റിൽ ആവശ്യത്തിന് വെള്ളമുണ്ട്. അപ്പോൾ ഒരിക്കലും വറ്റാത്ത ഒരു മണിക്കിണറാണിത്. ഈ അമ്പലത്തിലേക്കുള്ള പൂജയ്ക്ക് ആവശ്യമായ വെള്ളം മുഴുവൻ എടുക്കുന്നത് ഇവിടുന്നാണ്. ഈ പാറയുടെ മുകളിൽ നിന്ന് നോക്കിയാൽ ചുറ്റിനും പാലക്കാട് ജില്ലയുടെ എല്ലാ പ്രകൃതിയും ഇങ്ങനെ വാരി ചാലിച്ചെഴുതിയിരിക്കുകയാണ്. അത്രയും രസമാണ്. അത് കണ്ടോ, അവിടെയും പടിയുണ്ട്. രണ്ട് ഭാഗത്തൂടെ ഇങ്ങനെ പടിക്കെട്ടുകളുണ്ട് ഇറങ്ങിപ്പോവാൻ, ഇറങ്ങാനും കയറാനും പടിക്കെട്ടുകളുണ്ട്. കാരണം നല്ല ഉയരത്തിലാണെന്ന് ഞാൻ പറഞ്ഞില്ലേ. നമുക്കവിടെ നിന്നിട്ടിങ്ങനെ ക്യാമറ സൂം ചെയ്യുമ്പോൾ പേടിയാവും. ശരിക്കും വലിയ കുഴിയാണ് അപ്പുറത്തേക്ക്. പിന്നെ വേറെ അവിടെ കണ്ട ഒരു കാഴ്ച എന്ന് പറഞ്ഞാൽ മയിലുകളാണ്. മയിലുകൾ തലങ്ങും വിലങ്ങും ഇങ്ങനെ പറന്ന് നടക്കുകയാണ്. പക്ഷെ ക്യാമറ എടുക്കുമ്പോഴത്തന്നെ അവർ 1 കിലോമീറ്റർ അപ്പുറം എത്തും. ഇപ്പം മയിലുകൾ എല്ലായിടത്തും ഉണ്ട്. എന്നാലും ഇവിടെ കണ്ട മയിലുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രത്യേകത തോന്നി എനിക്ക്. ഈ പച്ചപ്പിൻ്റെ മരത്തിൻ്റെയൊക്കെ മുകളിലൊക്കെ ഇങ്ങനെ അവരിങ്ങനെ റെസ്റ്റ് ചെയ്യുന്നതൊക്കെ കണ്ടപ്പോഴേ ഭയങ്കര രസം തോന്നി. ഇതാണ് ആ അമ്പലത്തിൻ്റെ തെക്ക് ഭാഗത്ത് താഴത്തേക്ക് പോകുന്നതാണ് ഒരു പടിക്കെട്ട്. ഒരു പടിക്കെട്ട് നമ്മൾ കയറി വന്നത്, രണ്ട് ഭാഗത്തുമുണ്ട്. അവിടെ നിന്ന് ഞങ്ങൾ വീഡിയോ ഇങ്ങനെ എടുക്കുമ്പോഴൊക്കെ എനിക്കങ്ങ് പറയാൻ പറ്റാത്ത, അത് വിവരിക്കാൻ പറ്റാത്തത്രയും സന്തോഷമായിരുന്നു. രാവണനെ വധിച്ചതിന് ശേഷം ശ്രീരാമ ലക്ഷ്മണന്മാർ ഈ പാറപ്പുറത്ത് വിശ്രമിച്ചു എന്നാണ് ഐതിഹ്യം. അമ്പലത്തിൻ്റെ ഫോട്ടോസ് നമുക്കങ്ങനെ വീഡിയോ അങ്ങനെ അധികം എടുക്കാൻ പറ്റില്ല ഉള്ളിലോട്ട്. അപ്പോൾ അതിൻ്റെ ചുറ്റുവട്ടമുള്ള കാഴ്ചകൾ എല്ലാം നിങ്ങളെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. പിന്നെ അമ്പലത്തിൻ്റെ വലത് ഭാഗത്തായിട്ടുള്ളതാണ് ഈ കുളം.
ഈ കുളം ശ്രീരാമൻ വില്ല് ഊന്നി ഉണ്ടായ കുഴിയാണെന്നാണ് പറയപ്പെടുന്നത്. ഈ കുഴി, ഇവിടുത്തെ വെള്ളവും എന്നും ഉണ്ടാവും, വറ്റാത്തതാണെന്നാണ് അവിടുന്ന് പറഞ്ഞത്. പിന്നെ ഈ ശ്രീരാമക്ഷേത്രത്തിൽ മാസത്തിൽ പൂജ, നിത്യപൂജയുണ്ട്. പക്ഷേ മാസത്തിൽ അന്നദാനവും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പോൾ അതിന് വേണ്ട വെള്ളമൊക്കെ എടുക്കുന്നത് ആ കുളത്തിൽ നിന്നാണ്. പൂജയ്ക്ക് വേണ്ട വെള്ളം എടുക്കുന്നത് ഈ കിണറ്റിൽ നിന്നും. പിന്നെ അവിടെ കണ്ട മറ്റൊരു കാഴ്ച എന്ന് പറഞ്ഞാൽ ആ മരങ്ങളിലെല്ലാം പലതരം വള്ളികൾ കയറി കിടന്നിട്ട് അത് നിറയെ പൂവാണ്. പക്ഷെ അടുത്തേക്ക് ചെന്നിട്ട് നമുക്കത് ഫോക്കസ് ചെയ്തിട്ടെടുക്കാൻ പറ്റില്ല, കാരണം ചെരിഞ്ഞ പ്രതലമാണ്. കാലൊന്ന് വഴുതിയാൽ നമ്മൾ താഴെ എത്തും. അപ്പം അതുകൊണ്ട് അങ്ങോട്ട് പോയി എടുത്തില്ല. പിന്നെ കാട്ടുമുല്ല എന്ന് പറഞ്ഞ പൂവുണ്ടല്ലോ, നിറച്ചിങ്ങനെ പൂത്ത് നിൽക്കുക. നമുക്കിങ്ങനെ പറിച്ച് മാല കോരുക്കാൻ വേണ്ടി തോന്നും. പക്ഷേ സാഹസികമായി അതിന് ഞാൻ മുതിർന്നില്ല. കണ്ടോ പ്രകൃതിയുടെ ഭംഗി എന്ന് പറഞ്ഞാൽ ഈ പാറപ്പുറത്ത് കയറി നിൽക്കണം. ഒരു വൈകുന്നേരം ഈ പാറയുടെ മുകളിൽ പോയിട്ട് അങ്ങനെ അങ്ങ് ഇരിക്കണം. അപ്പോൾ നമ്മുടെ ചെവിയിൽ ഇങ്ങനെ അലയടിക്കും. എന്താണെന്നറിയോ? പക്ഷികളുടെ ഇങ്ങനെ ബഹളം. എത്ര തരം പക്ഷികളാണെന്നറിയാവോ? ഇത് വേറൊരു കുഴിയാണ്. അവിടെ വേറെന്തൊരു കാര്യം പറഞ്ഞിരുന്നു ഞങ്ങളോട്. ആ കുഴിയാണ് കണ്ടത്. അതിലും വെള്ളമുണ്ട്. അപ്പോൾ ഞങ്ങൾ തിരിച്ചിറങ്ങുകയാണ്. കണ്ടോ, പിടിച്ച് പിടിച്ച് തന്നെ ഇറങ്ങാനേ പറ്റുള്ളൂ. നല്ല കുത്തനെയുള്ള കയറ്റവും ഇറക്കവുമാണ്. അപ്പം ഞങ്ങൾ അവിടെ പോയി തൊഴുത് തിരിച്ച് പടി ഇറങ്ങുകയാണ്. അപ്പം നിങ്ങൾ കാണാൻ പറ്റുന്നവരെല്ലാം പോവുക. ഈ തിരുവിൽപ്പാറ ശ്രീരാമക്ഷേത്രം ആർക്ക് വേണമെങ്കിലും കയറി ചെല്ലാം കേട്ടോ അവിടെ. പക്ഷെ അമ്പലത്തിനുള്ളിൽ കയറാൻ പറ്റില്ലെങ്കിൽ നിങ്ങൾക്ക് പുറത്ത് നിന്ന് ആ പ്രകൃതിയുടെ ഭംഗി മുഴുവൻ നിങ്ങളുടെ ക്യാമറയിൽ ഒപ്പിയെടുക്കാൻ പറ്റും. ഞാൻ പറഞ്ഞു തരുന്നതിനെക്കാട്ട് ഒരുപാട് കൂടുതലാണ് അവിടുത്തെ ആ പ്രകൃതി ഭംഗി. അപ്പോൾ എല്ലാവരും പോയി ഒന്ന് കാണാൻ പറ്റുമെങ്കിൽ പോവുക. കണ്ടോ, വേലി, ആ പാറക്കെട്ടും ആ വേലിയൊക്കെയാണത്. നമ്മുടെ ഈ ഭൂമി എത്ര കാഴ്ചകളാണ് നമുക്കായിട്ട് കരുതി വെച്ചിരിക്കുന്നല്ലേ. പക്ഷെ അത് ആസ്വദിക്കാനും അനുഭവിക്കാനുമുള്ള മനസ്സും കൂടെ നമുക്ക് വേണം. അപ്പോൾ ഇവിടുത്തെ ഈ പ്രകൃതി ഭംഗി ആസ്വദിച്ചുകൊണ്ട് പ്രകൃതി നമുക്കായി കരുതി വെച്ച ആ സ്നേഹം മനസ്സിലും ഹൃദയത്തിലും നിറച്ചുകൊണ്ട് കണ്ണിൽ പുതിയൊരു കാഴ്ചയുമായി ഞങ്ങൾ പോവുകയാണ്. എങ്ങോട്ടെന്നറിയോ? പ്രകൃതിയിൽ കൂടെ തന്നെ നമുക്കിനി അടുത്ത യാത്ര ഒന്ന് ചെറുതായിട്ട് പാലക്കാട് കോട്ട കാണാമെന്ന് വിചാരിച്ചു. അപ്പോഴത്തേനും മഴ പെയ്ത് തുടങ്ങിയിരുന്നു. എന്നാലും സാരമില്ല, പോവാമെന്ന് വിചാരിച്ചു. പോകുന്ന വഴിക്ക് ചെറിയ ചെറിയ നല്ല ചുവന്ന കളറുള്ള ഒരുതരം പ്രാണിയെ കണ്ടു, പൂക്കൾ കണ്ടു. ആ പാറയുടെ താഴെ ഇതെല്ലാം ഉണ്ട്. അതാ പറഞ്ഞ എല്ലാ ജീവജാലങ്ങളുടെയും ആവാസ കേന്ദ്രമാണ് ശരിക്കും ഈ പാറ.
അവിടുന്ന് ഞങ്ങൾ മടക്കയാത്രയാണ്. ഞാൻ പറയാം, ഇനി അടുത്തത് നമ്മുടെ ലക്ഷ്യം പാലക്കാട് കോട്ട. അവിടെ ചെന്നപ്പോഴത്തേനും മഴ പെയ്ത് തുടങ്ങി. അപ്പോൾ ശരിക്കും ഞങ്ങൾക്ക് കോട്ട മുഴുവൻ കാണാനുള്ള ഒരു അവസരം കിട്ടിയില്ല. എന്നാലും ജസ്റ്റ് ചെന്നതല്ലേ എന്ന് വിചാരിച്ചിട്ട് ഒരു ഓട്ടപ്രദക്ഷിണം. അപ്പോൾ വിശദമായൊരു വീഡിയോ ഇനി ഒരു വേനൽക്കാലം എങ്ങാനും പോയി എടുക്കേണ്ടി വരും. ഓട്ടപ്രദക്ഷിണം നടത്തി ഞങ്ങളതിലൂടെ. അവിടെയുണ്ട് വെള്ളം എല്ലായിടത്തും ഉണ്ട്. പാലക്കാട് വെള്ളത്തിനും പച്ചപ്പിനും ഒരു കുറവുമില്ല അല്ലേ. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ഞാൻ കണ്ട വേറൊരു കാര്യം പറഞ്ഞാൽ ഹനുമാൻ ക്ഷേത്രമാണ്. ഈ കോട്ടയ്ക്ക് ഉള്ളിൽ തന്നെ ഒരു ഹനുമാൻ ക്ഷേത്രമുണ്ട്. അപ്പോൾ അങ്ങോട്ടും പോകാൻ പറ്റുന്നില്ലായിരുന്നു. അവിടെ വഴിയിലൊക്കെ ഇങ്ങനെ വെള്ളമായിരുന്നു. ജസ്റ്റ് പുറത്തുനിന്ന് തൊഴുതു ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഇന്നത്തെ ഈ വീഡിയോ ചെറുതാണെങ്കിലും ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നിങ്ങളുടെ ലൈക്കും കമൻറ്റും ഇടാൻ മറക്കരുതേ. Thank you.